നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം കൊല്ലത്താണ്. കൊല്ലം കണ്ടവനില്ലം വേണ്ട എന്നുള്ള പറയത്തില്ലേ. അപ്പോൾ നമ്മുടെ കൊല്ലത്ത് നിരവധി ടൂറിസ്റ്റ് സ്പോട്ടുകളൊക്കെ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കണ്ടോ, നമ്മുടെ തങ്കശ്ശേരി ലൈറ്റ് ഹൗസിലാണ്. അപ്പം ഞാൻ കുറേ നാളിന് മുമ്പ് വന്നിട്ടുണ്ട്. അതായത് എൻ്റെ കുഞ്ഞിലെയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒത്തിരി നാളായി വന്നിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇപ്പം വീണ്ടും ഒന്ന് കാണാം, നിങ്ങളെയും കാണിക്കാം എന്ന് വിചാരിച്ച് വന്നത്. അപ്പം നമുക്ക് അതിനകത്തോട്ട് കയറി നോക്കാം. അപ്പോഴേ ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ രണ്ട് ഇവിടെ സ്റ്റെയറും ഉണ്ട്, അതേ കണക്ക് ലിഫ്റ്റും ഉണ്ട്. അതേപോലെ തന്നെ ഇതിനകത്തോട്ട് കയറി വന്നപ്പോൾ നല്ല തിരക്കുണ്ട് കേട്ടോ. അതായത് അവധി ദിവസമാണ്, ഞാൻ സൺഡേ നോക്കിയാണ് വന്നത്. അപ്പോഴേ നല്ല തിരക്കുണ്ട്. കൂടുതലും എൻ്റെ കൂട്ടത്തിൽ വന്നതുകൾ തന്നെ കേട്ടോ. പിന്നെ ഇവിടുത്തെ പ്രവേശന ഫീസ് എന്നൊക്കെ പറയുമ്പോൾ ഇരുപത് രൂപയാണ്. പിന്നെ സീനിയർ സിറ്റിസൺസ് അതേ കണക്ക് കുട്ടികൾക്കൊക്കെ പത്ത് രൂപയാണ്. ദേണ്ടേ ഈ സ്റ്റെയർ കണ്ടോ, പഴയ കാലത്ത് നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാം, കല്ലൊക്കെ ഇങ്ങനെ വർഷങ്ങൾ പഴക്കമുള്ളത് ഇങ്ങനെ കറങ്ങി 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 ഇങ്ങനെ. പക്ഷെ നമ്മൾ മേളിൽ ചെല്ലുമ്പോഴത്തേക്ക് മിക്കവാറും എൻ്റെ തല ചുറ്റും. അതേപോലെ തന്നെ ഞാൻ സ്റ്റെയർ വഴിയാണ് കയറിയത് കേട്ടോ. അപ്പൊ എൻ്റെ കൂടെ വന്നവര് സ്റ്റെയർ വഴി കയറി, പക്ഷെ പകുതി എത്തിയപ്പോഴത്തേക്ക് അവർക്ക് പറ്റുന്നില്ല. ഇതിങ്ങനെ സ്റ്റെയർ കയറി കയറി വന്നപ്പോഴത്തേക്ക് അവർക്ക് തല കറങ്ങാൻ തുടങ്ങി. അവരെല്ലാം കൂടെ ലിഫ്റ്റിലടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം വേണ്ട ഞങ്ങൾ മുക്കാൽ ഭാഗം എത്തി. സത്യം പറഞ്ഞാൽ ഞാൻ ചെറുതായിട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് കുഴഞ്ഞു. പക്ഷെ എനിക്ക് തോന്നുന്നു എനിക്കിപ്പോൾ ട്രെക്കിങ്ങിനൊക്കെ കുറേ പെട്ട പോകുന്നുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കാം അത്ര വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. വേണ്ട ഇവിടെ വന്നപ്പോൾ ഉണ്ട് നമ്മളെ കടല്, നമ്മളെ കടല് കണ്ടു, നമ്മളെ കടല് കണ്ട് നമുക്ക് കടല് വിട്ടൊരു കളിയില്ലല്ലോ അല്ലയോ. കടല് കണ്ട് നല്ല കാറ്റും. അപ്പൊ കുറച്ചു നേരം ഒന്ന് വിശ്രമിക്കാന്ന് വെച്ച് ഞാൻ ദേ ഇവിടെ കയറിയതാ. അപ്പോഴ് ഇനിയാണ് വേണ്ടേ നമ്മുടെ ഫൈനൽ സ്റ്റേജ്. ദേ പടിയൊക്കെ കണ്ടോ ഈശ്വരാ, ഞാൻ ഇറങ്ങി പുറപ്പെടുകയും ചെയ്ത്. കൂടെ വന്നവരൊക്കെ ഉണ്ടല്ലോ, എവിടെ പോയെന്നറിയില്ല. എനിക്ക് തോന്നുന്നു എല്ലാം തിരിച്ചിറങ്ങി പോയെന്ന് തോന്നുന്നു. ചെറുതായിട്ടൊരു തല കറക്കം. ഫൈനൽ ഞങ്ങൾ വേണ്ടേ എത്തിക്കഴിഞ്ഞു എത്തിക്കഴിഞ്ഞു വളരെ സാഹസികതയോടുകൂടി. ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എന്താണ് എൻ്റെ പേടിച്ച് വരണ്ട മുഖം നിങ്ങളെ കാണിക്കണ്ട എന്ന് വിചാരിച്ചു ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ദേ നമ്മൾ അഴീക്കൽ സ്ഥിരം കാണുന്ന കാഴ്ച തന്നെ. ദേ ബോട്ടെല്ലാം, ബോട്ടല്ലല്ലോ വള്ളം ഇല്ലയോ, ഫൈബർ വള്ളമാന്ന് തോന്നുന്നു. വള്ളമെല്ലാം നിറയെ. അപ്പോൾ പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ ആണല്ലോ നമ്മളെ വാടി വാടി കിടപ്പുറം. അപ്പോൾ ഇഷ്ടംപോലെ വള്ളങ്ങളെല്ലാം കിടപ്പുണ്ട്. ഞങ്ങൾ വേണ്ട എല്ലാവരും ഇവിടെ എത്തി. അപ്പൊ കൊള്ളാം, സൂപ്പർ. വേണ്ടേ ഈ നിൽക്കുന്നത് ഈ നിൽക്കുന്ന ഈ ഒരു കുട്ടിയെ നിങ്ങൾക്കറിയാമോ? ഹായ്. അപ്പൊ ഞങ്ങൾ ഞങ്ങളെ ഫാമിലീസ് എല്ലാം കൂടെ എല്ലാവരും കൂടെ ഞങ്ങളെ ഫാമിലിയിലെ കുറേ ഞങ്ങളെല്ലാവരും കൂടെ എത്തിയിട്ടുണ്ട്. അപ്പൊ വന്ന കുറച്ച് പേര് ഇവിടെ മേലെ കയറിയിട്ടില്ല, പകുതിക്ക് വെച്ച് പോയി. പക്ഷെ കൊള്ളാം കേട്ടോ. കുറച്ച് ടെൻഷൻ, ഞാൻ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, അടിച്ച് കയറിയെങ്കിലും കൊള്ളാം. അപ്പോഴും നമ്മൾ താഴെ നിന്നപ്പോ കണ്ടില്ലയോ ആ ലൈറ്റ് ഹൗസിന്റെ ഏറ്റവും മണ്ടയ്ക്കത്തെ ഭാഗം. അപ്പൊ ആ കറക്റ്റ് ആ സ്ഥലത്താണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പോഴത്തേണ്ട നമ്മൾ കറങ്ങി വന്ന് വീണ്ടും തേണ്ട ഈ ഒരു വാതിൽ വഴി തിരിച്ചിറങ്ങാം.
അപ്പോഴ് ഞങ്ങളിപ്പം വന്നപ്പോൾ നല്ല നട്ടുച്ച സമയം കേട്ടോ, ഭയങ്കര വെയിൽ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ ഒരു അഞ്ച് മണി കഴിഞ്ഞൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ സൂപ്പർ വ്യൂ ആയിരിക്കും. അതായത് നമുക്ക് സൂര്യാസ്തമനമൊക്കെ കാണാം. പിന്നെ നല്ല തിരക്കുണ്ട്. തിരക്കില്ലാത്ത ദിവസങ്ങൾ നോക്കി വന്നാലും ഈ അഞ്ച് മണി കഴിഞ്ഞ് വന്നാലും നല്ല ഇതായിരിക്കും. പക്ഷേ കൊള്ളാം കേട്ടോ. ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് വന്നത്. പിന്നെ ഈ ഒരു ചെറിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നി ഈ ഉച്ച സമയത്ത് വന്നുകൊണ്ട് നമുക്ക് വീഡിയോയ്ക്കായാലും കറക്റ്റ് നിന്ന് അവിടെ മേളിൽ കയറി നിന്നിട്ട് പറയാൻ പറ്റുന്നില്ല. നല്ല വെയിലും അതേ കണക്ക് നല്ല തിരക്കും. അതുപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് കയറി കഴിയുമ്പോൾ ഉണ്ടല്ലോ, ലൈറ്റ് ഹൗസ് കയറുന്നതിൻ്റെ സൈഡിലായിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. പാർക്കുണ്ട്, പിള്ളേർക്കുള്ള പാർക്കുണ്ട്. അതേപോലെ തന്നെ ഇതേണ്ടേ നമ്മുടെ ജിറാഫ്, എൻ്റെ കഴുത്ത് നോക്കി നോക്കി നിന്ന് ജിറാഫുണ്ട്. അല്ല അവിടെ ഒരു ചിമ്പാൻസി ഇരിപ്പുണ്ട്. ഇങ്ങനെ ബെഞ്ചുകൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെയുണ്ട്. ഇതേണ്ട ഇത് എനിക്ക് പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എന്തുവാന്നോ, നമ്മളെ സമ്മർ ഇൻ ബത്ലഹേം സിനിമയ്ക്കകത്ത് എത്രയോ ജന്മമായി എന്ന് പറയുന്ന ഒരു പാട്ടില്ലേ, ആ പാട്ടിനിടയ്ക്ക് ഇതേ കണക്ക് എനിക്കത് കണ്ടപ്പോഴേ അതാ വന്നത്, ഇതേ കണക്കൊരു ചെറിയൊരു സെറ്റുണ്ട്. വേണ്ടേ കണ്ടോ. അതുപോലെ തന്നെ ഇവിടെ വേസ്റ്റൊക്കെ ഇടാനായിട്ട് വേണ്ട ഇതേ കണക്കുള്ള ഒരുപാട് വേസ്റ്റ് ബിൻ, അതും നല്ല കലാവിരുതിലൊക്കെയാണ് ചെയ്തിട്ടിരിക്കുന്നത്. അധികം അങ്ങനെ വൃത്തികേടായിട്ടൊന്നും കിടപ്പില്ല. അതേ അവിടെ കണ്ടോ എൻ്റെ പിള്ളേരൊക്കെ ഇരുന്ന് വേണ്ട ഐസ്ക്രീമും കഴിച്ചുകൊണ്ടിരുന്ന് ഊഞ്ഞാല ആടിക്കൊണ്ടിരിക്കുക കേട്ടോ.